ഓണത്തിന് ലാലേട്ടന്റെ ഒരു പടം തിയേറ്ററിലുണ്ടെങ്കിൽ അതിന്റെ ഫീൽ ഒന്ന് വേറെ തന്നെയാണല്ലേ? ഇത്തവണത്തെ ഓണം കളറാക്കാൻ ലാലേട്ടന്റെ പുതിയ ചിത്രം ഹൃദയപൂർവ്വവുമുണ്ട്. എക്കാലത്തെയും മികച്ച ചിത്രങ്ങൾ സമ്മാനിച്ച കോംബോയായ മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിലിറങ്ങുന്ന ചിത്രം വർഷങ്ങൾക്ക് ശേഷം മികച്ച സംവിധായകനും ലാലേട്ടനും വീണ്ടും ഒന്നിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ ചിത്രത്തെക്കുറിച്ചുള്ള ഓരോ അപ്ഡേറ്റുകളും ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിരുന്നത്. ചിത്രത്തിന്റെ തുടക്കം മുതൽ വരുന്ന ഓരോ വാർത്തകൾക്കും മികച്ച സ്വീകാര്യത തന്നെയാണ് നാളിതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പോഴിതാ പുറത്തു വരുന്നത് ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്. ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തുന്ന താരങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളാണത്. മലയാളത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് ആരാധകരെ വാരിക്കൂട്ടിയ ബേസിൽ ജോസഫും നടി മീര ജാസ്മിനും ഗസ്റ്റ് റോളിൽ എത്തുന്നു എന്ന വാർത്തയാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റിലെ വിവരമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പാറിപ്പറന്ന് നടക്കുന്നത്. മോഹൻലാൽ, മാളവിക മോഹൻ, സംഗീത, സംഗീത് പ്രതാപ്, സിദ്ദിഖ്, ലാലു അലക്സ്, നിഷാൻ, ജനാർദ്ദനൻ, ബാബുരാജ് എന്നിവരുടെ പേരുകൾക്കൊപ്പമാണ് ബേസിൽ ജോസഫിന്റെയും മീര ജാസ്മിന്റെയും പേരുകളുള്ളത്. ചിത്രത്തിന്റെ കഥാസൂചനയും സർട്ടിഫിക്കറ്റിലുണ്ടെന്നാണ് വിവരം. സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒന്നിച്ചെത്തുന്ന ചിത്രത്തിനായുള്ള കട്ട വെയിറ്റിംഗിലിരിക്കുന്ന ആരാധകർക്ക് പുതിയ വാർത്തയും വളരെ സർപ്രൈസ് ആണ്. അത് മാത്രമല്ല, ഹൃദയപൂർവ്വത്തിൽ നിന്നുള്ള സർപ്രൈസ്. ചിത്രത്തിന്റെ ടൈറ്റിൽ ഡിസൈൻ ചെയ്തത് ലാലേട്ടനാണത്രേ. ഈ വിവരം സത്യൻ അന്തിക്കാടിന്റെ മകനും മുഖ്യ സംവിധായക സഹായിയുമായ അനൂപ് സത്യൻ തന്നെയാണ് അറിയിച്ചത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനൊപ്പം മോഹൻലാലിന്റെ കൈയക്ഷരത്തിലുള്ള hridayapoorvam mohanlal എന്ന ഓട്ടോഗ്രാഫ് കൂടി പങ്കുവച്ചാണ് അനൂപ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മോഹൻലാൽ സത്യൻ അന്തിക്കാട് ടീമിന്റെ 20ാമത് ചിത്രമാണ് ഹൃദയപൂർവ്വം. സത്യൻ അന്തിക്കാട്, മോഹൻലാൽ, മീര ജാസ്മിൻ കൂട്ടുകെട്ടിലിറങ്ങിയ ചിത്രങ്ങളായിരുന്നു രസതന്ത്രം, ഇന്നത്തെ ചിന്താവിഷയം എന്നീ ചിത്രങ്ങൾ. അതുകൊണ്ട് മീര ജാസ്മിനെ സംബന്ധിച്ച് ഹൃദയപൂർവ്വത്തിന്റെ സെറ്റും വളരെ പരിചിതമായിരിക്കും. എന്നാൽ ബേസിൽ ജോസഫിന്റെ കാര്യം അങ്ങനെയല്ല. ഗസ്റ്റ് റോളിലാണെങ്കിലും ബേസിൽ ആദ്യമായിട്ടാണ് സത്യൻ അന്തിക്കാടിന്റെ ഫ്രെയിമിലെത്തുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം കേരളത്തിന് പുറത്ത് ചിത്രീകരണം നടക്കുന്ന സത്യൻ അന്തിക്കാട് ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം. പൂനെയിലാണ് ചിത്രത്തിന്റെ പ്രധാന കഥാപശ്ചാത്തലം. ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങിയതും പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഒരിടവേളയ്ക്ക് ശേഷം മോഹൻലാലിന്റെ ഒരു എന്റർടൈനർ പടമാകും ഇതെന്നാണ് ടീസർ ഇറങ്ങിയപ്പോൾ കിട്ടിയത്. ചിത്രത്തിന്റെ ആദ്യ സോങ് പുറത്തിറങ്ങിയതും പ്രേക്ഷകരെ പിടിച്ചിരുത്തിയിരുന്നു. ലിറിക്കൽ വീഡിയോ സോങ് ആണ് പുറത്തിറങ്ങിയത്. വെൺമതി ഇനി അരികിൽ നീ മതി എന്ന് തുടങ്ങുന്ന സിദ്ധ് ശ്രീരാം ആലപിക്കുന്ന ഗാനമാണ് പ്രേക്ഷകരുടെ മനസ്സിൽ കയറിക്കൂടിയത്. BK ഹരിനാരായണനാണ് ഗാനം രചിച്ചിരിക്കുന്നത്. ജസ്റ്റിൻ പ്രഭാകറാണ് ഗാനത്തിന് ഈണം നൽകിയത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഹൃദയപൂർവ്വം നിർമ്മിക്കുന്നത്. ബന്ധങ്ങളുടെ മാറ്റുരയ്ക്കുന്ന വളരെ പ്ലസന്റായ ഒരു ചിത്രമായിരിക്കും ഇതെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് പറഞ്ഞിരുന്നു. സത്യൻ അന്തിക്കാട് എന്ന സംവിധായകന്റെ ട്രേഡ് മാർക്ക് എന്ന് വിശേഷിക്കാവുന്ന നർമ്മവും ഒപ്പം ഇമോഷനുമൊക്കെ ഈ ചിത്രത്തിലൂടെ വീണ്ടും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ചിത്രത്തിന്റെ ഗാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത് മനു മഞ്ജിത്താണ്. സംഗീതം ജസ്റ്റിൻ പ്രഭാകർ. ഓണം കളറാക്കാൻ ഓഗസ്റ്റ് 28-നായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ടീസറിൽ കിട്ടിയ സൂചനകൾ പോലെ ചിത്രം ലാലേട്ടൻ ഫണ്ണാക്കിയാൽ ഇത്തവണത്തെ ഓണം ലാലേട്ടനും പിള്ളേരും തൂക്കും.